പറഞ്ഞു പറഞ്ഞു ഞാൻ ഞാൻ ഓക്കെ, ടി വി ഒരു വണ്ടി. ഓക്കെ, വാറുണ്ണിയുടെ വണ്ടിക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട്. സിനിക്സ് വാറുണ്ണിയുടെ വണ്ടിയൊക്കെ ഒരു സ്കൂട്ടായി. ഓക്കെ, അടുത്ത റിക്കിന്റെ വണ്ടി കയറി വന്നു. ഓക്കെ, ഇത് കാണിക്കുന്ന എന്തോ- എന്തോ ഒരു മണ്ടത്തരം ലോങ്ങിൽ നിന്ന് അടിക്കുന്നുണ്ട്. ഓക്കെ, ഓക്കെ, ആ വണ്ടി നിമിന്നടാ.
അണ്ണന്റെ ഹെലി പറയണ മുന്നേ അക്സെപ്റ്റ് ചെയ്തതാണോ?
ഇല്ലല്ലോ, നിമിന്ന് നിമിന്ന് നിമിന്ന്.
അവന്മാർ ഒരു വണ്ടി അവിടെ മറിഞ്ഞു പോയി കേട്ടോ. അവിടെയാണ് കഴിവ് തുടങ്ങിയത് കേട്ടാ. നോക്കട്ടെ, ഫസ്റ്റ് പിക്ക് ആരെയാണ്? സരക്ക് ഡാനി ആദ്യത്തെ പിക്ക്.
ഓക്കെ, റൈഡൻ ഡൗൺ ആയിട്ടുണ്ട്, റൈഡൻ ഡൗൺ ആയിട്ടുണ്ട്.
സരക്ക് സരക്ക് ബുള്ളറ്റ് ബുള്ളറ്റ് ഒരു പിക്ക് എടുത്ത്, രായനൊരു പിക്ക്, മാഡി അവിടെ അടുത്ത പിക്ക് എടുത്ത്, മൈൽസ് അടുത്ത പിക്ക് എടുത്ത്, ബെല്ലാരി രായൻ അടുത്ത പിക്ക് എടുത്ത്, രായൻ രണ്ട് പിക്ക്,
ബുള്ളറ്റ് സരക്ക് ഡാനി ബുള്ളറ്റ് രണ്ട് പിക്ക് എടുത്തിരിക്കുകയാണ് അവിടെ. ഓക്കെ, അതെ, ഓക്കെ, നീ ജി മേടിച്ചു. ഓക്കെ, രായൻ സ്വാമി ഡൗൺ ആയിട്ടുണ്ട് അവിടെ. ഓക്കെ, അതെ, ഇവിടെ ഇവിടെ ഒക്കെ രായൻ ബ്രോയും സരക്ക് ഡാനിയും എല്ലാം ഇവിടെ എല്ലാവരും ഇവിടെ നിന്ന് അടിക്കുന്നുണ്ട്.
ബുള്ളറ്റ് രണ്ട് പിക്ക്, രായൻ രണ്ട് പിക്ക്, സർക്കണ ഒരു പിക്ക്.
ഓക്കെ, സരക്ക് ഓക്കെ, ഇവിടെ
സരക്കൊരു പിക്ക്, മൈൽസ് ഒരു പിക്ക്.
മാഡി ഒരു പിക്ക്, മൈൽസ് ഒരു പിക്ക്, മാഡി ഒരു പിക്ക്,
ബേക്കിൽ നല്ല അടി അടിക്കുന്നുണ്ട് ഇത്. ഓക്കെ, തണ്ടറൊക്കെ ഇവിടെ നിന്ന് അടിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ആ പറ.
ആർ തേർട്ടി ഫോർ ശിവനെ.
ഓക്കെ, ചിച്ചുകോട് ഡൗൺ ആയിട്ടുണ്ട്. ചിച്ചുകോട് ഡൗൺ ആയി ഇവിടെ.
ചിച്ചു ഗോഡ്.
പപ്പട വിനീത് അടുത്തത്, ബുള്ളറ്റ് അടുത്ത പിക്ക്.
ചിച്ചു ഗോഡ് പപ്പട.
ഇവിടെ ബുള്ളറ്റ് ഒക്കെ
ബുള്ളറ്റ് മൂന്ന്, ബുള്ളറ്റ് മൂന്ന്.
ഞാൻ ഇതിപ്പോ എങ്ങനെ സ്പെക്ക് ആക്കാം?
ഏതാടി?
ഒരു കോമ്പൗണ്ടിൽ കിടന്നുള്ള ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വാർത്ത കാണുന്നത്.
ഗുഡ് നൈറ്റ്. എവിടെയും പോണില്ല. ബി സി വാ മര്യാദക്ക് ചുമ്മാ. അയ്യേ.
ബുള്ളറ്റൊക്കെ വിഷയം അടിയടേ.
ആ ബുള്ളറ്റ് മൂന്ന് പിക്ക് എടുത്തിട്ട് ഡൗൺ ആയത് കേട്ടാ.
വില്ലുമോൻ രണ്ടാമത്തെ പിക്ക്, രായണ്ണ
ഓക്കെ, തണ്ടർ
വില്ലുമോൻ
മൂന്നാമത്തെ പിക്ക്,
പോച്ചയ്ക്കകത്തിരിക്കുന്നുണ്ട്.
രായ മൂന്ന് പിക്ക്, ബുള്ളറ്റ് മൂന്ന് പിക്ക്,
തണ്ടറിനെ കണ്ടൊന്ന് സ്നൈപ്പ് പോകുന്നുണ്ട്. തണ്ടറിനെ കണ്ട് സ്നൈപ്പ്. തണ്ടർ കണ്ടില്ലേ? അയ്യേ.
സ്നൈപ്പ് ഒരു പിക്ക്, അടുത്തത്
സ്നൈപ്പ് അടിച്ചു.
ആ, ഈ സ്നൈപ്പൊക്കെ കണ്ണ്.
ഓക്കെ, പോപ്പി അടിക്കുന്നുണ്ട്. പോപ്പി ഡൗൺ ആയിരിക്കുകയാണ്.
നിക്ക് അടുത്ത പിക്ക്, സ്റ്റീവ് അടുത്ത പിക്ക്.
നിക്ക് സ്റ്റീവ് അടുത്ത പിക്ക്.
ഇടിച്ചു വന്നാടാ സ്റ്റീവൊക്കെ കൈ കൊണ്ട് അടിക്കുന്നു.
സ്റ്റീവ് ആര് ഇടിച്ചു കൊല്ല ഇടിച്ചു കൊല്ലെന്ന് പറഞ്ഞ കോൾ കൊടുക്കുന്നുണ്ട്. ഇടിച്ചു കൊന്നെന്നാണ്
Let's go.
എടാ അതെന്തൊരു വാറടാ അത്.
ഓക്കെ ബ്രോക്കർ സീൻ കിച്ചു സീൻ
ചേട്ടാ
വില്ലുമോൻ
കിച്ചു സീൻ കിച്ചു സീൻ കിച്ചു ഡൗൺ ആയി.
അതുണ്ടല്ലോ, ഞാൻ ഒരു കാര്യം പറയാ ശരത്തേട്ടാ, ഇപ്പോഴേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാരും ഭയങ്കര സ്റ്റിക്ക് ഓൺ ആയിട്ട് കളിക്കാൻ നോക്കും ശരത്തേട്ടാ.
ആ
ഡൂഡൂച്ചിയെ കൂട്ടപ്പണ്ണത്
അടിച്ച്.
ഡൂഡ് വെച്ച് ആർ തേർട്ടി ഫോറിലാണോ?
അല്ലല്ലല്ല, ഓജിയിൽ ഓജിയിൽ.
പപ്പട കില്ല് കിട്ടിയില്ല എന്നുള്ളൊരു വിഷമത്തിൽ പപ്പട അപ്പോഴേ.
ഓ ഓജിയാ.
ഇത് ഓജി ആയിട്ടാണോ കളി?
ഇപ്പൊ ചേട്ടാ എല്ലാരും സ്റ്റിക്ക് ഓണായി കളിക്കും ചേട്ടാ.
ഉം.
ഒരിടത്ത് വിട്ടുപോയാൽ എല്ലാവരും അവിടെ ഇറങ്ങി അടിക്കാൻ നോക്കും ചേട്ടാ. അപ്പൊ എല്ലാരും ചാടി ഇറങ്ങി അടിക്കും. അത് അതങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു വാർത്തയിൽ അങ്ങനെയാണ്.
ആ, ഇത് കൊള്ളാം. ഇതാകുമ്പോ തേടി പിടിച്ച് വണ്ടിയും ഓടിച്ച് പോണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതെ അതെ, ഒരാളെ ഡൗൺ ആയുള്ളൂ നമ്മൾ.
ഒരിടത്ത് തന്നെ അങ്ങ് കാര്യം തീരും.
ഒരാൾ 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 ഇജാതി അടിയൊക്കെ എന്റെ പൊന്നോ.
സിംഗം ഒന്നും ഇപ്പഴും ലൈനപ്പിൽ കേറില്ലടാ. കൊറേ നാ- നാളായല്ലോ തൊലിക്കാൻ തുടങ്ങിയിട്ട്.
സിംഗ സിംഗൊക്കെ ലൈനപ്പിലുണ്ട് ചേട്ടാ, ലൈനപ്പിലുണ്ട്.
വാസണ്ണ പറഞ്ഞോ.
ഇപ്പൊ നമ്മൾ പതിനഞ്ച് പേരെ മാറി മാറിയാണ് ചേട്ടാ ഇടുന്നത്.
ഉണ്ടോ?
ഇപ്പൊ ഓവർ ആൾക്കാർ അധികമാ.
ആ അങ്ങനെ.
അപ്പൊ ഓരോരുത്തരെ മാറ്റി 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 ഇടും.
ബാബുവിന് മാത്രം ഒരു ഇതില്ലല്ലടാ.
ബാബു ലൈനപ്പിലില്ല, ബാബു ലൈനപ്പിലില്ല.
ഞാൻ നമ്മളെ അതല്ല, അതിന്റെ അതായിരുന്നില്ല എന്നെ എടുത്തതിന്റെ മെയിൻ ഉദ്ദേശം. അതുകൊണ്ട് ഞാൻ മാറിക്കൊടുത്തു.
ആ, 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 ആ.
ടി വിയിലോട്ട്.
P O V P O V ചോദിക്കട്ടെ. പി ഒ വി എന്ത് ചെയ്യും? അവന്മാരെല്ലാം എന്ത് ചെയ്ത് നോക്കട്ടെ.
നമുക്ക് ഇതൊക്കെയല്ലേ അണ്ണാ രസം നമ്മതാ.
എന്റെ പപ്പടം കൊന്ന ബിയോ ഞാൻ കാണിച്ചുതരാം.
ഏ
എടാ അവന്മാർക്ക് എന്ത് പറ്റിയതാടാ?
ആ
അവന്മാരവിടെ അങ്ങനെ പടപട വീണ എന്ത്?
ഇല്ല, ഫസ്റ്റ് എന്ന് വെച്ചാ ഫസ്റ്റ് അവന്മാരെ വണ്ടി പറഞ്ഞു, പക്ഷെ അതിലാരും ഡൗൺ ആയില്ല അവന്മാര്.
ആ
ഇത് നോക്കും,
ഇതാരുടെ വാൾപേപ്പർ ചെയ്തേ കാറിന് ലൈന്?
ഇവിടെ അവന്മാരെ വണ്ടി പറഞ്ഞു.
ഒരു വണ്ടി പറഞ്ഞു, ഒരു വണ്ടി പറഞ്ഞു.
ഇറങ്ങ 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 പണ്ട് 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 ഇവിടെ കുത്തിച്ചേ, ഇവിടെ കുത്തിച്ചേ, ഒരു വണ്ടി ഇവിടെ.
പക്ഷേ ഇത്
ഹലോ
വെൽ പ്ലേഡാ, കിടലം കളി. എല്ലാരും എന്തൊരു കളി കളിച്ച് അവന്മാരെ കളിച്ചു.
എവിടെ എവിടെ?
എടി വില്ലുമോന്റെ സീൻ ഉണ്ട്, ഇത് ശരിയല്ല.
ഇതാണല്ലേ അവൻ നക്കിക്കൊണ്ട് പോയി അങ്ങോട്ട്.
കേറ് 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 കേറ്.
എവിടെ എവിടെ?
സ്നൈപ്പ് ചത്തെണീച്ചാണ് കളിച്ചത് കേട്ടാ.
ഹായ് ബ്രോ, അതാരാ നോക്കി? അല്ലേ നീ അടിച്ച ആളെ, നീ അടിച്ച ആളെ നോക്കി. സ്നൈപ്പ് തണ്ടർ രാജ.
ഇല്ല, പ്ലേ ബാക്കി play.
Bro, I think your location is U S A.
ഇപ്പൊ നോക്കിക്കോ, ഇപ്പോഴൊരു വിഷയം സീനാണ്.
ഇപ്പൊ ഒരു സീനുണ്ടെന്നാ നോക്കണേ.
ഈഗിൾ ബ്രോയുടെ ഇപ്പോഴും ഡോളേഴ്സിലാട്ടോ എല്ലാം കാണിക്കുന്നേ.
സൂപ്പർ.
ബ്രേക്ക് കിട്ടിയില്ലാന്ന്.
എന്ത് ചെയ്യാനാ സ്നൈപ്പ്, ബ്രേക്കും ഇല്ല ടയറും ഇല്ല.
ഇപ്പൊ കാണാം.
ആ കാണാം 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 കാണാം. ആ കാണാം. ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ. ഫുൾ സ്ക്രീൻ ആക്ക്, ഫുൾ സ്ക്രീൻ ആക്ക്. വണ്ടി എങ്ങനെ ഉണ്ടെടാ? വണ്ടി എങ്ങനെ ഉണ്ടെടാ?
വണ്ടി കൊള്ളാം.
ആരടാ ഓട്ടിച്ച വണ്ടി?
ഫ്ലഫി വണ്ടിയുടെ വീട് ഞാൻ. ആ ഇപ്പൊ വണ്ടി ഇടിച്ച് അവന്മാരവിടെ മറിഞ്ഞ് നമ്മളിപ്പോ ഇവിടെ നിർത്തും. ഞാൻ ഇറങ്ങി എന്നെ ഇടിച്ചിടും.
ഒരു വണ്ടി പറഞ്ഞ, ഒരു വണ്ടി പറഞ്ഞ,
അതാര്?
ബാലനാണ്.
ആടി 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 എത്തിയടി എത്തിയടി, അത്രേ ഉള്ളൂ.
ഒരുത്തരെ തറയിലിട്ട് പതുക്കിയവൻ.
അവസരം കൊടുത്തില്ല അവന്.
ആർ പി ആർ പി ഇനി ആർ പി കയറത്തില്ല ബ്രോ. എന്തായാലും ഞാൻ ആർ പി കയറി കഴിഞ്ഞില്ല. എത്ര നേരം അതിനകത്ത് തൊട്ട് വീണ്ടും ആർ പി കയത്തിട്ട് പോകാനോ? ഇല്ല ഗൈസ്, എന്നും ആർ പി ഈ പറയണത് പോലെ പബ്ജി ഡെയിലി നീ തേർഡ് വ്യൂവിൽ കളിക്കുന്നല്ലേടാ.
തേർഡ് വ്യൂവിലാണല്ലേ കളിക്കുന്നത്?
ഈ വ്യൂ ഭയങ്കര ഡിസഡ്വാൻറ്റേജ് ആണോടാ ബുള്ളറ്റ്.
അല്ല, ഞാൻ ദൂരം കാണാനായിട്ട് ഞാൻ ഹെലിയിൽ ഇതിനെ നോക്കിയത്.
ആ ഹെലിക്ക് പറ്റും. ഫൈറ്റ് എടുക്കാൻ ഭയങ്കര സീനായത്.
ഫ്രീ ആണോ?
അവൻ ചത്തു. എന്നിട്ട് ഇവിടെ നിന്ന് ഹീൽ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഇപ്പൊ ഇപ്പൊ ഇവിടെ ഒരുത്തരം കണ്ടില്ലേ, ഈ റൈറ്റ് സൈഡിൽ ഒരുത്തൻ നമ്മുടെ ഒരാളെ കണ്ടില്ലേ? ദേ. ആ കോൺഫിഡൻസിലൊക്കെ ഇവിടെ നിന്ന് ഹീൽ ചെയ്യും കേട്ടാ. ഹീൽ ചെയ്ത് ഹീല് ചെയ്ത് ഇവിടെ അങ്ങ് ഇരിക്കും. പിന്നെ ഞാൻ കണ്ണ് മാറിയിട്ട് എന്നെ കൊന്നപ്പോഴത്തേക്കും
എടാ ഞാൻ എന്ത്, ഞാൻ അപ്പുറത്തോട് തപ്പുവാ, അവിടെ പോയി.
നിനക്ക് മൂന്ന് വിക്കില്ല, നിനക്ക് മൂന്ന് വിക്കില്ല.
ഇത് തന്നെ വന്നു. എനിക്ക് രണ്ട് വിക്കല്ലേ ഉള്ളൂ.
പക്ഷെ മൂന്നെണ്ണാണോ അതിനകത്ത്? അപ്പൊ
എനിക്കാ എനിക്കാ മൂന്ന്
രാന്റെ പി കാണിച്ചേ.
Okay.
Well played, well played, well played, well played, well played.
അതാണ് ഞാൻ ഞാൻ ഭയങ്കര സന്തോഷത്തിൽ ചുറ്റും വരുവാണെ.
കാണാവോ അണ്ണാ?
ആ, നോക്കട്ടെ നോക്കട്ടെ. അയ്യോ, രാ- എടാ, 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 ഞാൻ എവിടെ പോയി ഇത്? ആ.
കാണാവോ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇല്ല, ലോഡാവുന്നേ ഉള്ളൂ. Wait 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 wait.
ലാഗില്ല.
Okay, ഇവിടെയാണ് കളി ഞാൻ.
ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല.
കാണാവോ അണ്ണാ?
കാണാം കാണാം കാണാം.
ഇറങ്ങിയിട്ടില്ല.
ആ, ഒരു വണ്ടി പറഞ്ഞ, ഒരു വണ്ടി പറഞ്ഞ, ഒരു വണ്ടി പറഞ്ഞ, ഒരു വണ്ടി പറഞ്ഞ. ഇറങ്ങ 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 ഇറങ്ങ. പണ്ണ് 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 പണ്ണ്. അതാ ഇവിടെ കുത്തിച്ച, ഇവിടെ കുത്തിച്ച, ഒരു വണ്ടി ഇവിടെ കുത്തിച്ച. വാ വാ വാ. പണ്ണ് പണ്ണ് പണ്ണ്.
പണ്ട് പണ്ട് പണ്ട്.
ലോക്കൊക്കെ എടുത്ത് നാളെ വെടിവെക്കാം.
ഉണ്ട്.
അവൻ എന്ത് ചെയ്യാൻ?
ഞാൻ പിന്നെ വെടിവെക്കാം.
ഉമ്മ വെക്കടാ.
ഉമ്മ വെച്ചവ എന്നെ വന്ന്
തോക്കെടുത്ത് അകത്ത് വെച്ച് കയ്യില്.
രണ്ട് പെട്ടി കൊടുത്തു.
ഓടി കാണുന്നതിന് കൂടി.
Wait wait wait.
വീണ്ടും വന്നവര് ഓടി. അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. മുമ്പ് അടി കിട്ടണം, നല്ല അടി കിട്ടി ഇവിടെ. അടി കൊണ്ട് എറ്റി അടിച്ച്.
ആ, ഇത് എറണാകുളം ആയിരുന്നു കേട്ടോ.
അല്ല അല്ല, ഇത് ലാസ്റ്റ് ആണ് എറണാകുളം. ഇതല്ല, ഇത് വേറെ.
അതാ അതാ എറണാകുളം, അതാ എറണാകുളം. എന്താടാ കുലാലെ, എറണാകുളം? ആളെയാ നൈസറാ രായ, നൈസറാ.
അല്ല കൊണ്ടുപോയത്.
അല്ലല്ല, ഞാൻ എനിക്കാ കിട്ടിയത്.
നിനക്ക് പ്രശ്നമുണ്ടോ? അല്ല, നിന ഞാനല്ലേ എന്നെ തട്ടിയത്, നീ അടി മേടിച്ചത്. നിനക്ക് പ്രശ്നമുണ്ടോ? നീ ചോദിക്കാൻ പാ. എടാ എടാ എടാ, ഫ്ലഫി വെയിറ്റ്, ഫ്ലഫി വെയിറ്റ്, എടാ ഫ്ലഫി വെയിറ്റ്, ഫ്ലഫി വെയിറ്റ്, എടാ ഫ്ലഫി വെയിറ്റ് വെയിറ്റ്. എടാ അവിടെ ആള് വാർന്ന് താഴെ മാത്രമേ വിളിക്കാൻ അറിയത്തുള്ളൂ കേട്ടോ. ഏതോ മാസ് എന്നാണ് വിചാരം. എടാ എടാ, ബോഡി അവന്റെ ബോഡി ബോഡി. ആള് നമ്മള് ഗ്യാങ് സ്റ്റെപ്പിംഗ് ആളെ റീസ്പോർട്സിങ് പോയി പോസ്റ്റ് ആക്കിയപ്പം വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി. ചാതി തന്തയില്ലാത്തവനൊക്കെ.
പോട്ടെ പോട്ടെ പോട്ടെ, പോട്ടെ. അമ്മമാർക്ക് അതേ അറിയുള്ളൂ.
ഫ്ലഫി ഫ്ലഫി മൊണ്ണയെ വിളിച്ചതാണ്.
വിട്, വിട്, വിട്.
പോടാ താ. ഇത് മാത്രമേ വായി വരത്തുള്ളൂ.
കേട്ട് കേട്ട് കേട്ട്. പോടാ മൊണ്ണേന്ന് വിളിച്ചപ്പോ പോടാ താഴെന്ന്.
ആ, പിന്നെ ഇവിടെ ഒരു നക്ക്- ഒരു ഒരുത്തനെ ഒരു അണ്ണാ ഇവിടെ ബുള്ളറ്റ് നീ
ബട്ട് അവര് നീറ്റായിട്ട് ഡീൽ ചെയ്ത്. ആ, അത് അത് ശരിയാണ്, അത് ശരിയാണ്, അത് ശരിയാണ്, അത് ശരിയാണ് എന്തായാലും.
ബുള്ളറ്റ് നീ ഉണ്ടോ അവിടെ? ആ,
എടാ, അവൻ എന്താ ചെയ്തെറിയോ? ഈ ഗ്യാപ്പില്ലേ, നടുക്കത്തെ ഗ്യാപ്പിൽ കൂടെ അവൻ ഇറങ്ങി വന്നു. നീ അകത്തോട്ട് കയറി പോയി.
ബുള്ളറ്റ് അടിച്ചായിരിക്കും അറിയോ? കാണിച്ചില്ല, നോക്കിക്കോ. ഞാൻ ഇപ്പൊ വിചാരിക്കും ഞാൻ ഒറ്റക്കാണേ വണ്ടിയില്. ഞാൻ നോക്കുമ്പോ എന്തൊരു രണ്ട് കാല് ഉണ്ട് അവിടെ. എന്നാ ഇപ്പൊ നാല് കാലാണ്. ഓക്കെ സെറ്റ്.
അടി അവന്മാര് അടിച്ചു തുടങ്ങി അവിടുന്ന്. അടിയാണ് അവിടെ.
One V two set. Okay, രണ്ട് കില്ല് വെച്ചെന്ന് പറഞ്ഞ് പോയതാണ് ഞാൻ. നോക്കിക്കോ, അവന്മാ അടിക്കാൻ പോയാണ്. വൺ വി ടു അടിക്കാൻ പോയാണ്. വൺ വി ടു മൈൻഡിലാണ്. One V two one V ടു.
അവന്മാര് ഗ്യാപ്പിൽ കൂടെ കയറി പോണേ.
ഞാൻ നോക്കുമ്പോ ആരും കാണൂല ഇവിടെ. നോക്ക്.
അവരെ കണ്ട കേറി ഒരു കാല് പോയത് കണ്ടില്ലേ നീ? അമ്മരാ ഗ്യാപ്പിൽ കയറി പോയി.
എന്നിട്ട് അയ്യോ, എന്നിട്ട് ചോദിക്കോ, എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് ഓടി കയറും. അപ്പൊ ബു- ബു- ആ ബുള്ളനെ കണ്ട് വാ വാ വാ, ഞാൻ കയറി ഞാൻ കയറി ഞാൻ കയറി. ഞാൻ ഇവിടെ തപ്പും.
നീ വിളിച്ച് വന്ന്.
ഇവിടെ ഇവിടെ ആരും കാണൂല.
അമ്മാരെ ഗ്യാപ്പില്.
ദേ, അവന്മാരുള്ളത് നോക്കിയോ?
ഒരുത്തനാണ് ആദ്യം വന്നത്.
എന്നിട്ട് ദേ, നീ ഒന്ന് കൊല്ലുന്നുണ്ട് ഏ എന്നിട്ട് അടുത്ത ആളെ കാണുന്നുണ്ടോ ഇവിടെ?
അവൻ ദേ ഇപ്പൊ വരും അവിടെ.
ഞാൻ- ഞാൻ തപ്പുവാ, നോക്ക്.
അവനിപ്പോ വരും.
പയ്യന്മാരെവിടെ പോയി?
ഉണ്ട്. ഞാൻ തപ്പുവാ ഇവിടെ മൊത്തം, അവനെ കാണുന്നില്ല. ഞാൻ അകത്ത് കയറി കയറി തപ്പും.
കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിൽ കൂടെ പോവാൻ. ദേ ഈ ഗ്യാപ്പ് ലെഫ്റ്റിൽ നിന്റെ ബാക്കിൽ ഒരു ഗ്യാപ്പാണ്.
ഈ സമയത്ത് നിന്നെ കൊന്നു.
ആ, അത് കണ്ടാ.
ഞാൻ അറിയാറില്ല. ഞാൻ ഓടി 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 ഓടി.
സത്യം അവിടെ ഞാൻ മരിച്ചവിടെ.
അവിടെ ഒരാളുടെ അടിയന്തരം കഴിഞ്ഞ് അവിടെ ഒരാളെ പെട്ടിക്കത്താക്കി കേട്ടാ.
ഞാൻ ലിസ്റ്റിൽ നിന്ന് റേഡിയോയിലില്ല.
അവനെ കൊല്ല, അവനെ കൊല്ല.
അവിടെ ഒരാളെ ലിസ്റ്റ് ചെയ്ത് പോയി കേട്ടോ, ഒന്നും അറിയണില്ല കേട്ടാ.
ഞാൻ തപ്പുവാ, അവനെ കാണാനില്ല.
ബാക്കപ്പ് ഞാൻ ഞാൻ സെറ്റ് എന്ന് പറഞ്ഞാൽ നിക്കുവാണ്. അവൻ അവിടെ നിന്ന് വന്നാലും അവനെ അടിക്കാന്നൊക്കെ പറഞ്ഞു.
പക്ഷേ-
ഗുലാനെ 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 ആർ തേർട്ടി ഫോറിന് മറ്റേ ഗ്യാങ് ഹൗസിലോട്ട് വെടി വെച്ചതിനതൊന്ന് വലിച്ചു വിട്
ഡൗണേ.
കേട്ടാ.
ആ, ഇതാണ് അവൻ.
മറക്കല്ലേ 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 മറക്കല്ലേ.
അടിച്ചിട്ട് വരുന്ന വഴിയാണത്.
ഇല്ല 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 ഇല്ല.
ഉം.
ഇതുകൊണ്ട് ഇതുകൊണ്ട് ഇപ്പൊ ഫ്ലഫിയുടെ വ്യൂ ഇടാണ്ട് അതില് വാസന അവനെ കൊന്നുണ്ടായിരുന്നു. അവൻ ആരും ഇല്ലാണ്ടൊക്കെ വെച്ചേക്കായിരുന്നു.
സത്യം സത്യം.
അവൻ വരുന്ന എന്നെ കൊന്നിട്ട് വരുന്ന വഴിയാണ്.
അത് തലയ്ക്ക് തന്നെ ആയിരുന്നു അത്.
അല്ല, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ അവനെ. അവനെ കണ്ടുപോലില്ലേ.
അല്ല, അവിടെ നിന്ന് ആരോ അടിച്ചു, അവിടെ നിന്ന് ആരോ അടിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുവായിരുന്നു.
വരുന്ന റേസ് നോക്ക്. ഡൗണേ. അവൻ ചെറുക്കട്ടാ. ഇപ്പൊ നോക്കുമ്പോ നിന്നെ കാണാനില്ല.
ഞാൻ ഇല്ല, ഞാൻ ഇല്ല ഇവിടെ.
ദേ കോ-
ഇത് വില്ലുണ്ടോ? വില്ലിന്റെ പി ഉണ്ടോ?
വില്ലുമോൻ പി ഒ വി.
വില്ലു എന്തി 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 എവിടെ എന്തി? വില്ലു ഇവിടെ ഉണ്ടോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ഫാസ്റ്റ് ഇവനാണല്ലേ.
ശരി.
ഓക്കെ ഓക്കെ ഓക്കെ, വില്ലിന്റെ പി ആണ് കേട്ടോ. ആ ഹാ ഹാ പ്ലേ.
ഇത് ജി ടി ത്രീ.
ഇത് ജി ടി ത്രീ, ഇത് ജി ടി ത്രീ.
പൈസക്ക് പോലും അല്ലേ ഇത്?
ഓ
ഡൗൺ ഡൗൺ, കേറ് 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 കേറ്, രണ്ടും കൂടെ കേറ്.
എറണാകുളത്തിന് നീ എടുത്തല്ലേ?
അല്ലല്ല, ഇത് വേറെ
വേറെ ആരാണോ? ഇതാര്?
അവൻ അവൻ അറി- അവൻ അറിയുന്ന പോലില്ല നീ ഓടിക്കുന്നത്.
പകുതി ടീം ഫയർ കിട്ടുന്ന എനിക്ക്.
ഇത് ഏത് കളി ഇത്?
ദിപ്പോ ഒരുത്തിനടിക്കും, ബട്ട് എനിക്ക് കിട്ടില്ല.
ഇവനാ വന്ന സാമ്പ് സെർവറിൽ സാധനം കൊടുക്കുന്നത് ഇവൻ തന്നെ.
സാമ്പ്.
ഇത് ഇവനാണ് ഫയൽ മൊത്തം കൊടുത്ത നമ്മളെ.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
ഇവനാണ് സാമ്പിൾ ലീക്കർ കേട്ടോ ഇപ്പൊ.
ഇപ്പൊ നോക്കി ഒരുത്തന്നെ രണ്ടെട്ടൊക്കെ വെച്ച് കൊടുക്കുന്നു ഇവനെ, ബട്ട് ഇവന് കിട്ടത്തില്ല.
ഇതിനെയൊക്കെ നാളെ സാമ്പിൾ ഇരിക്കും കേട്ടാ.
ഓ, ഗ്യാങ്സ് കൊണ്ട് ഇറങ്ങി.
പോയി, ഗ്യാങ് ഡ്രസ് പോയി. ഇനി
അഡ്രസ് പോയി.
ഗ്യാങ് പോയോ?
അഡ്രസ് ഒക്കെ ഓൾറെഡി പോയി.
ഒരു വെട്ടിച്ചു വെട്ടി ഒട്ടിച്ചെടുത്തു.
നമ്മളെക്കാട്ടും
ഫോട്ടോ വെട്ടിയെടുത്ത അവന്മാര് ഗ്യാങ് ഉണ്ടാക്കി.
ഫയലില്ലാത്തോണ്ട്.
ഫോട്ടോ വെട്ടിയെടുത്ത് കൊണ്ടുപോയോ?
ആഹാ, നമ്മൾ
എടാ എടാ, വാറ് കളിച്ചത് വെച്ച് ഗ്യാങ് വണ്ടി എങ്ങനെ ഉണ്ട്? ശോകമാണോ ശോകം അത് പറ, അതിനനുസരിച്ച് ഹാൻഡ്ലിംഗ് മാറ്റണം.
വണ്ടി കിട്ടുകയാണ്. കൊള്ളാം കൊള്ളാം.
ഉറപ്പാണോ?
വണ്ടി കൊള്ളാം, വണ്ടി നൈസാണ്. വണ്ടി കുറച്ച് ടോപ്പ് തന്നെ ഉണ്ടായിരുന്നെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ സ്മൂത്ത് ആയിട്ട് കയറും. പിന്നെ ഭയങ്കര സ്ലോ ആണ്.
രായ
ആദ്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായി.